രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളത്തെ ആര് നയിക്കും? നമസ്കാരം സുഹൃത്തുക്കളെ. നമുക്കറിയാം, സർക്കാരിനും പ്രതിപക്ഷത്തിനും വേണ്ടി അനേകം ഏജൻസികൾ ഓരോ വർഷവും സർവേകൾ നടത്താറുണ്ട്. പക്ഷേ ഇപ്പോൾ രാഷ്ട്രീയ വൃത്തങ്ങളിൽ നിന്നുള്ള പഠനത്തിനായി അവർ തയ്യാറാക്കിയ ഒരു പുതിയ സർവേ കണക്കുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇങ്ങനെ പലതരം സർവേകളും പുറത്തു വരാറുണ്ട്. എന്നാൽ ഗ്രൗണ്ട് റിയാലിറ്റി അടിസ്ഥാനമാക്കിയുള്ളവയാണ് ജനങ്ങൾ കൂടുതൽ വിശ്വസിക്കുന്നത്. പ്രത്യേകിച്ച് ഭരണകക്ഷികൾ തന്നെ ജനങ്ങൾ അവരുടെ പ്രവർത്തനങ്ങളെ എങ്ങനെ കാണുന്നു, അതെങ്ങനെ മെച്ചപ്പെടുത്താം എന്നറിയാൻ നടത്തുന്ന പഠനങ്ങളാണ് ഇവയിൽ കൂടുതലും. അവിടെ നിന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന പുതിയ ചിത്രം. കേരളത്തിലെ ജനങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്നത് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളം ആരുടെ കൈകളിൽ ആയിരിക്കും, അല്ലെങ്കിൽ ആര് വാഴും ആര് വീഴും എന്ന ഒരു പഠനം. ആ കണക്കും സർവേയുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ദയവ് ചെയ്ത് നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്, ആരാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളം ഭരിക്കുന്നത് എന്ന് നിങ്ങളുടെ മനസ്സിലുള്ളത് കമന്റായി എഴുതാൻ മറക്കരുത്. ഇപ്പോൾ പുറത്തു വന്ന കണക്കുകളിൽ യു ഡി എഫിനാണ് ഒരു നേരിയ മുൻതൂക്കം പറയുന്നത്. അതായത് യു ഡി എഫിന് ഏതാണ്ട് നാല് ശതമാനം മാത്രമാണ് അവർ മുൻതൂക്കം കൽപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഏതാണ്ട് അഞ്ച് ശതമാനവും അതിൽ കൂടുതലുള്ള വ്യത്യാസങ്ങൾ മാത്രമേ നമുക്കൊരു വലിയ വ്യത്യാസമെന്നോ അല്ലെങ്കിൽ ഉറപ്പോ പറയാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് യു ഡി എഫിന് ഒരു നേരിയ മുൻതൂക്കം എന്ന് ഞാൻ പറഞ്ഞത്. എന്നാൽ എവിടെയാണ് യു ഡി എഫിന് ശക്തി കൂടുന്നത് എന്ന് നമുക്ക് നോക്കാം. അതായത് കോട്ടയം, പത്തനംതിട്ട, തിരുവനന്തപുരം, പാലക്കാട് എന്നീ നാല് ജില്ലകളിലാണ് യു ഡി എഫിന് അവർ മുൻതൂക്കം പറയുന്നത്. അതായത് നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ടത് പുറത്തു വരുന്ന രഹസ്യ ചർച്ചകളെ കുറിച്ചാണ്. അതായത് സി പി I ആയും Kerala Congress എമ്മുമായും ഒരു സോഫ്റ്റ് അണ്ടർസ്റ്റാൻഡിംഗ് ചർച്ചകൾ ഇപ്പോൾ യു ഡി എഫിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ലക്ഷ്യം വെച്ചുള്ള യു ഡി എഫിന്റെ ഒരു തന്ത്രപരമായ നീക്കം തന്നെയാണ്. അതായത് ഇപ്പോൾ സി പി ഐയെ മുഴുവനായും യു ഡി എഫിലേക്ക് ചേർക്കാൻ സാധിച്ചില്ലെങ്കിലും ഇപ്പോൾ പിണറായി വിജയനോട് ശരിക്കും സ്വരച്ചേർച്ചയില്ലാത്ത തലമുതിർന്ന സി പി ഐ നേതാക്കന്മാർ ഇപ്പോഴും സി പി ഐയിൽ നിലനിൽക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവരുമായി നല്ല രീതിയിലുള്ള ചർച്ച മുന്നേറുകയാണ് എന്നാണ് യു ഡി എഫ് വൃത്തങ്ങൾ അറിയിക്കുന്നത്. അവർ യു ഡി എഫിലേക്ക് ചേർന്ന് കഴിഞ്ഞാൽ തീർച്ചയായും അത് എൽ ഡി എഫിന് ഒരു കനത്ത തിരിച്ചടി തന്നെയാവും എന്ന് നമ്മൾ ഓർക്കണം. അതും ഈ സർവേയിൽ കണക്കിലെടുത്തിട്ടുണ്ട് എന്നതാണ് സത്യം. അതുപോലെ തന്നെ യു ഡി എഫിന് സാധ്യതയേറുന്ന മറ്റ് കാരണങ്ങൾ അവർ പറയുന്നത് അയ്യപ്പ സംഗമത്തിന്റെ പാളിച്ച, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള, പിന്നെ പോലീസ് ക്രൂരത, ഷാഫി പറമ്പിൽ എം പിക്ക് നേരെയുണ്ടായ ആക്രമം, ഇതെല്ലാം ചേർന്നാണ് ഇപ്പോൾ മതേതര വോട്ടർമാരും മധ്യവർഗ വോട്ടർമാരും ഇപ്പോഴത്തെ ഭരണത്തോട് അതൃപ്തി കാണിക്കുന്നത് എന്നാണ് സർവേ ചൂണ്ടിക്കാട്ടുന്നത്. ഇപ്പോൾ പുറത്തു വന്ന സർവേ പ്രകാരം യു ഡി എഫിന്റെ വോട്ട് ഷെയർ ഏതാണ്ട് നാൽപ്പത്തൊന്ന് ശതമാനം വരെ ഉയർന്നു. അത് തീർച്ചയായും യു ഡി എഫിന്റെ ഒരു വ്യക്തമായ മുന്നേറ്റം തന്നെയാണ്.
ഗ്രൗണ്ടിൽ കേൾക്കുന്ന ആഖ്യാനം ഒറ്റവാക്കിൽ പറഞ്ഞാൽ Change with Stability, അതായത് മാറ്റം വേണം, പക്ഷേ അസ്ഥിരത വേണ്ട എന്ന് തന്നെയാണ്. അതായത് രാഹുൽ ഗാന്ധി ഇന്ത്യയിൽ തന്നെ വിപ്ലവം സൃഷ്ടിക്കുന്ന രീതിയിലുള്ള അദ്ദേഹത്തിന്റെ പത്രസമ്മേളനങ്ങൾ, അദ്ദേഹത്തിന്റെ ന്യായയാത്ര, അദ്ദേഹം നടത്തിയ വോട്ട് അധികാർ യാത്ര, ഇവയെല്ലാം കഴിഞ്ഞപ്പോൾ കേരളത്തിലെ വോട്ടർമാരുടെ ഇടയിൽ അവരുടെ ആത്മവിശ്വാസം ഇരട്ടിയായി എന്നാണ് സർവേ ഫലം ചൂണ്ടിക്കാട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് യുവജനങ്ങളുടെ ഇടയിലും മതേതരത്വ വോട്ടർമാരുടെ ഇടയിലും യു ഡി എഫിനോടുള്ള ആഭിമുഖ്യം കുറെ കൂടി വർദ്ധിച്ചു എന്നും ഈ സർവേ ഫലം ചൂണ്ടിക്കാട്ടുന്നു. അതുപോലെ തന്നെ മറ്റൊരു പ്രധാന കാര്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ്. ആ കേസിൽ സർക്കാർ എടുത്ത നിലപാട് അമ്മമാർക്കിടയിലും വനിതകൾക്കിടയിലും സർക്കാരിനോടുള്ള അവമതിപ്പ് കൂടുവാനിടയാക്കി എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഏറ്റവും അധികം ചർച്ച ചെയ്യുന്ന മറ്റൊരു വിഷയമാണ് എൽ ഡി എഫിനുണ്ടായ ശക്തിക്ഷയം എന്ന വിഷയം. സർവേ പ്രകാരം എൽ ഡി എഫിന് ഇപ്പോൾ ഏതാണ്ട് മുപ്പത്തിയേഴ് ശതമാനം വോട്ട് ഷെയർ മാത്രമാണ് ബാക്കിയുള്ളത്. രണ്ടാം പിണറായി സർക്കാരിന്റെ അഴിമതി, അഹങ്കാര ഭരണം, പോലീസ് ക്രൂരത ഇവയെല്ലാം ചേർന്നാണ് ഈ ഇടിവിന് പിന്നിൽ എന്നതാണ് കണക്കുകൾ പറയുന്നത്. ഗ്രൗണ്ട് ലെവലിൽ C P I C P M സംഘർഷം കൂടുതൽ വ്യക്തമായി തോന്നുന്നതും സി പി ഐയിലെ ചില മുതിർന്ന നേതാക്കന്മാർ യു ഡി എഫുമായി മൃദു ചർച്ച ആരംഭിച്ചതും എൽ ഡി എഫ് ക്യാമ്പിനകത്ത് തന്നെ വളരെ വലിയ പരിഭ്രാന്തിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതും പറഞ്ഞിട്ട് അയ്യപ്പ സംഗമം, ശബരിമല സ്വർണ്ണക്കൊള്ള, നിരാശരായ സർക്കാർ ഉദ്യോഗസ്ഥർ ഇവയെല്ലാം കൂടെ ചേർന്ന് സർക്കാർ ഉണ്ടാക്കുന്ന തലവേദന പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിലുള്ളതാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കൂനുമേൽ കുരു എന്നപോലെ മുഖ്യമന്ത്രിയുടെ മകൻ ലഭിച്ച സമൻസിന്റെ വാർത്തകൾ പുറത്തു വരുന്നത്. അതും പോരാഞ്ഞിട്ട് മുഖ്യമന്ത്രി നടത്തുകയായി ആരോപിക്കപ്പെടുന്ന ബി ജെ പി നേതാക്കളുമായുള്ള രഹസ്യ കൂടിക്കാഴ്ചകൾ, അതിന്റെ വിവരങ്ങൾ പുറത്തുവിടാതിരിക്കൽ, അതിനെതിരെ എടുത്ത നിലപാടുകൾ, ഇതെല്ലാം മുഖാന്തരം B J P C P M സംയുക്ത സംഘടന എന്ന പേരിൽ സി ജെ പി എന്ന നാമം ജനങ്ങളുടെ മനസ്സിൽ ഉറച്ചതും എൽ ഡി എഫിന് എതിരായി പ്രവർത്തിക്കും എന്നാണ് സർവേ ഫലം സൂചിപ്പിക്കുന്നത്. ഇതൊക്കെ നമ്മൾ പറയുമ്പോഴും എൽ ഡി എഫിന് ഇപ്പോഴും ഗ്രാമപ്രദേശങ്ങളിൽ കരുത്തോടെ നിലനിൽക്കുന്നുണ്ട് എന്ന സത്യം നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ നഗരമേഖലകളിൽ അവർക്ക് വോട്ട് ചോർച്ച വ്യക്തമാണ്. തൃശൂർ, കോഴിക്കോട്, ആലപ്പുഴ തുടങ്ങിയ ജില്ലകളിലാണ് ഇടതുകക്ഷിക്ക് ഇപ്പോഴും ഒട്ടും കുറയാത്ത അടിസ്ഥാന പിന്തുണ ഉള്ളത്. പക്ഷെ ജനങ്ങൾ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നത് ഇപ്പോൾ വ്യക്തമായ കാരണങ്ങളാണ്. പിണറായിയുടെ ഭരണകാലത്ത് പാർട്ടി അതിന്റെ അടിസ്ഥാന മൂല്യങ്ങളിൽ നിന്നും ഒരുപാട് പുറകോട്ട് പോയി എന്നതാണ് കമ്മ്യൂണിസ്റ്റുകാർ തന്നെ ഇപ്പോൾ ആരോപിക്കുന്ന വലിയ വിമർശനം. ഇത് വലിയ തോതിൽ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്നാണ് സർവേ സൂചിപ്പിക്കുന്നത്. അതേ സമയത്ത് തന്നെ കേരളത്തിൽ ബി ജെ പിയുടെ സ്ഥിതി അതുപോലെ തന്നെ നിലനിൽക്കുകയാണ്. അതായത് ബി ജെ പിയുടെ നേതാക്കന്മാർ അവരുദ്ദേശിച്ച രീതിയിൽ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല എന്നതാണ് വസ്തുത.
സർവേ പ്രകാരം ബി ജെ പിക്ക് ഏതാണ്ട് പതിനേഴ് ശതമാനം വരെ വോട്ട് ഷെയർ ഇപ്പോഴും കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. പാലക്കാട്, തൃശൂർ, തിരുവനന്തപുരം എന്നീ ജില്ലകളിലാണ് ബി ജെ പിക്ക് ശക്തമായ അടിത്തറയുള്ളത്. സംഘടനാപരമായ പ്രവർത്തനങ്ങൾ അവിടെ ഇപ്പോഴും ശക്തമായ നിലയിൽ തന്നെയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ ഇപ്പോഴത്തെ ഗ്രൗണ്ട് റിയാലിറ്റി കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ ബി ജെ പിയുടെ കേരളത്തിലെ വളർച്ചയുടെ സ്പീഡ് വ്യക്തമായി കുറയുകയാണ്. അതായത് ആദ്യം വലിയ പ്രതീക്ഷ നൽകിയത് ക്രിസ്ത്യൻ ചർച്ചുമായിട്ടുള്ള ബി ജെ പിയുടെ ബന്ധമായിരുന്നു. പക്ഷെ പിന്നീടത് ഛത്തീസ്ഗഡ് കന്യാസ്ത്രീയുടെ അറസ്റ്റുകൾ, അന്യായമായ മതപരിവർത്തന കേസുകൾ, മണിപ്പൂരിൽ ക്രിസ്ത്യാനികളെ ഇപ്പോഴും പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, ഇവയെല്ലാം ചേർന്ന് ബി ജെ പിയുടെ സഭാബന്ധം ശരിക്കും തകർന്നു. ഇന്ന് കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹം ബി ജെ പിയെ സംശയത്തിന്റെ കണ്ണുകളോടെയാണ് നോക്കിക്കാണുന്നത്. അതിനോടൊപ്പം തന്നെ R S S B J P ബന്ധം വളരെ ശക്തമായി തകർന്ന കാഴ്ചയും നമുക്കിപ്പോൾ കേരളത്തിൽ കാണാം. സംഘം അവരുടെ മൂല്യങ്ങൾ പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ പാർട്ടി പവർ പൊളിറ്റിക്സിൽ കുടുങ്ങുന്നു എന്നതാണ് ആർ എസ് എസിന്റെ ശക്തമായ വിമർശനം. അതുപോലെ തന്നെ ബി ജെ പിയുടെ കേരള ഘടകത്തെ വിഷമത്തിലാക്കുന്ന മറ്റൊരു കാര്യമാണ് പുതിയ കേരളത്തിലെ ബി ജെ പിയുടെ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ സീനിയർ നേതാക്കന്മാരെ ഒതുക്കുന്ന ഗ്രൂപ്പ് രാഷ്ട്രീയങ്ങൾ പാർട്ടിക്കുള്ളിൽ കലഹങ്ങൾ വർദ്ധിപ്പിക്കുന്നു എന്നുള്ളത്. അതിന്റെ ഫലമായി കോർ വോട്ടർ കൂട്ടം നിലനിൽക്കുന്നുണ്ടെങ്കിലും പുതിയ വോട്ടർമാരെ ആകർഷിക്കുവാൻ ബി ജെ പിക്ക് കേരളത്തിൽ സാധിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഇവയെല്ലാം നടക്കുമ്പോൾ തന്നെ ദേശീയ തലത്തിൽ ബി ജെ പിയെ കൂടുതൽ വിഷമിപ്പിക്കുന്ന ഒരു ഘടകം നിലനിൽക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, ബീഹാറിലെ വരുന്ന തെരഞ്ഞെടുപ്പ് തന്നെ. അവിടെ എൻ ഡി എ പരാജയപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ അത് നേരിട്ട് തന്നെ കേരളത്തെയും ബാധിക്കും എന്നത് ഉറപ്പാണ്. അതായത് ബീഹാറിൽ ബി ജെ പിക്ക് നഷ്ടപ്പെടുന്ന വോട്ടുകൾ സാമൂഹികമായി സമാനമായ വിഭാഗങ്ങളുടെ വോട്ടർമാരെ കേരളത്തിൽ യു ഡി എഫിലേക്ക് ചേരുവാൻ സാധ്യത കൂട്ടുന്നുണ്ട്. അതിനാൽ തന്നെ ബി ജെ പിയുടെ ഗ്രോത്ത് മൊമെന്റം ഇപ്പോൾ അങ്ങനെ തന്നെ നിലനിൽക്കുകയാണ് എന്ന് പറയാം. അതുപോലെ സംഘടനാ കരുത്തുള്ള സ്ഥലങ്ങൾ പാലക്കാട്, തൃശൂർ, തിരുവനന്തപുരം എന്നിവിടങ്ങളാണ്. പാർട്ടി ഇപ്പോഴും ജീവൻ അവിടെ തന്നെയാണ് പിടിച്ചു നിർത്തുന്നത്. പക്ഷേ പാർട്ടിക്കകത്തുള്ള ഈ ആശയക്കുഴപ്പങ്ങൾ തീർക്കാതെ പുതിയ വോട്ടർമാരെ പിടിക്കാനാവില്ല എന്നതാണ് രാഷ്ട്രീയ വിദഗ്ധന്മാരുടെ മുന്നറിയിപ്പ്. അതേസമയം പാലക്കാട് ബി ജെ പിക്ക് ശക്തമായ അടിത്തറ ഉണ്ട് എന്ന് പറയുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കടന്നുവരവ് അവിടെയും പാർട്ടിയെ ശിഥിലമാക്കി അല്ലെങ്കിൽ പാർട്ടി വോട്ടുകൾ നഷ്ടമാക്കി എന്ന് വിദഗ്ധന്മാർ ചൂണ്ടിക്കാട്ടുന്നു. സുഹൃത്തുക്കളെ, പുതിയ ഈ സർവേ കണക്കുകൾ പുറത്തു വരുമ്പോൾ നമ്മൾ ഒരു കാര്യം മാത്രമാണ് മനസ്സിലാക്കേണ്ടത്. കേരളം ഇനി പഴയ രീതിയിലല്ല ചിന്തിക്കുന്നത്. ജനങ്ങൾക്കിപ്പോൾ പാർട്ടിയുടെ മുദ്ര മാത്രമല്ല അവർ നോക്കുന്നത്, ആര് സത്യസന്ധമായി പ്രവർത്തിക്കുന്നു എന്നതാണ് അവരുടെ ചോദ്യം.
U D F ഉയരുന്നുണ്ട്, L D F പ്രതിരോധത്തിലാണ്, B J P നിലനിൽപ്പിനായി പോരാടുകയാണ്. ഇതെല്ലാം ചേർന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ചിത്രം ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും. എന്നാൽ രാഷ്ട്രീയത്തിന്റെ കാര്യമാണ്, കഥകൾ തീരുന്നില്ല. ഇനിയും മാസങ്ങൾ ബാക്കിയുണ്ട് കേരളത്തിന്റെ തെരഞ്ഞെടുപ്പിന്. കാര്യങ്ങൾ മാറിമറിയാൻ ഒരുപാട് സാധ്യതയാണ് മുന്നിൽ കാണുന്നത്. ഒരൊറ്റ പ്രസംഗം, അല്ലെങ്കിൽ ഒരു സംഭവം, അല്ലെങ്കിൽ ഒരു തെറ്റായ നീക്കം, അതുതന്നെ നമ്മുടെ മുഴുവൻ കണക്കുകളും മാറ്റും എന്നത് ഉറപ്പ്. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ ജനങ്ങൾ പറയുന്നത് വ്യക്തമാണ്. യുവജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളത്തിന് നൽകാനിരിക്കുന്ന വിധി അവരായിരിക്കും എന്നതും വ്യക്തം. അപ്പോൾ നമുക്കൊരു കാര്യം പറയാം, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം വെറും വോട്ടായിരിക്കില്ല, ഒരു മുന്നറിയിപ്പായിരിക്കും എന്നതാണ് സത്യം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ ദയവായി നിങ്ങൾ മടി കാണിക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളുടെ ബന്ധുക്കൾക്കിടയിലും സുഹൃത്തു ജനങ്ങൾക്കിടയിലും നിങ്ങൾ ഷെയർ ചെയ്തേ മതിയാവും. അവരുടെ അഭിപ്രായവും നമുക്കറിയേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി ഞങ്ങൾ എഴുതി അറിയിക്കണമേ എന്ന് അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ ഓരോ കമന്റുകളും സൂക്ഷ്മമായി ഞങ്ങൾ പരിശോധിക്കും, ചർച്ച ചെയ്യും. നിങ്ങളുടെ ഓരോ കമന്റുകൾക്കും വ്യക്തമായ മറുപടി ഞങ്ങൾ നൽകും എന്നും ഞങ്ങളിവിടെ ഉറപ്പ് നൽകട്ടെ. അതുപോലെ തന്നെ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ പോരാട്ടത്തിൽ ഞങ്ങളോടൊപ്പം നിങ്ങളും ഉണ്ടാകണമേ എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇനി മറ്റൊരു വിഷയമായി വേറൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.